ശോഷണം സംഭവിക്കുകയാണ്.
സ്വാതന്ത്ര്യദിനത്തിൽ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി വേങ്ങരയിൽ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ശീർഷകത്തിൽ ഫ്രീഡം റാലി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പക്ഷേ കുറച്ചും കൂടി ധൈര്യം ഈ ആധുനിക ഇന്ത്യയിൽ വന്നിട്ടുള്ളത് ഈ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇന്ത്യക്ക് ഒരു പ്രതിപക്ഷ നേതാവ് പോലും 300 പ്രവർത്തകരായി എന്നുള്ളത്.
വൈകുന്നേരം 4 മണിക്ക് ഊരകം കുറ്റാളൂർ ഖലീജ് ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങുന്ന റാലി വേങ്ങര താഴെ അങ്ങാടിയിൽ സമാപിക്കും.
അതാണ് കൃത്യമായി നമ്മൾ അതിൽ 1000 എന്ന് വെച്ചത്. കൂടാ എന്താണെങ്കിലും 1000-ൽ കുറയാത്ത ആളുകൾ ഉണ്ടാവുമെന്നുള്ളതാണ് ഈ 79-ാം സ്വാതന്ത്ര്യ ദിനം നമ്മളിവിടെ ആവശ്യപ്പെടുന്നത്.
തുടർന്ന് പോസ്റ്റ് ഓഫീസ് പരിസരത്തുള്ള ഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യദിന സമ്മേളനം നടക്കും. ഇ ടി മുഹമ്മദ് ബഷീർ എംപി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും.
അത് വേങ്ങരയിലെ മണ്ഡലം മുസ്ലിം ലീഗാണ് ഏറ്റെടുക്കുന്നത്.
ഒരു പഞ്ചായത്തിൽ നിന്ന് 200 പ്രവർത്തകർ ദേശീയ പതാകയേന്തി റാലിയിൽ അണിചേരും.
പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം മുസ്ലിം league president P K Aslu, general secretary P K Ali Akbar, treasurer T Moideenkutty, ഭാരവാഹികളായ ഇ കെ സുബൈർ മാസ്റ്റർ, ആവേൽ സുലൈമാൻ എന്നിവർ പങ്കെടുത്തു.
ഇത് വേറെ വിഷയമുണ്ട്. നിങ്ങൾ
15-ന് നമ്മുടെ രാജ്യത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യ ദിനത്തിലെ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വതന്ത്രദിന റാലിയും സംഗമവും സംഘടിപ്പിക്കുകയാണ്. ഫ്രീഡം റാലി എന്ന നാമത്തിൽ ദേശ് ഹമാര എന്ന ക്യാപ്ഷൻ വെച്ചുകൊണ്ടാണ് അങ്ങനെ റാലി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കാൻ നമ്മളെന്നും ബാധ്യസ്ഥരാണ്. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എംപിയും അതുപോലെ തന്നെ സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങളും ആ സംഗമത്തിൽ സ്വാതന്ത്ര്യദിന പ്രഭാഷണവും പ്രതിജ്ഞയും ഒക്കെ എടുക്കാൻ വേണ്ടി അവരൊക്കെ വരുന്നുണ്ട്.
രാജ്യം 79-ാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ അപമാനിതമായി നിൽക്കുന്നൊരവസ്ഥ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുള്ള കാര്യമാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതുപോലുള്ള ഇപ്പം നടക്കാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ 6 വർഷം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വിദഗ്ധരെ വെച്ച് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യം ഏതാനും ദിവസം മുമ്പാണ് പത്രമാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടത്. എല്ലാ എവിഡൻസുകളും ഹാജരാക്കിക്കൊണ്ടാണ് ഇന്ത്യയുടെ ഇന്നത്തെ ജനാധിപത്യ ധ്വംസനം തുറന്നു കാണിച്ചുകൊണ്ട് നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം വിപുലമായി ആചരിക്കുന്നത് എന്നുള്ളത് ഇതിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുകയാണ്. ശോഷണം സംഭവിക്കുന്നു.
E channel news, Vengara.
ഒരു പക്ഷേ.
SAF Education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF Education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.